ക്രിസ്മസ് അടുക്കുന്ന കാരണം നമ്മൾ ചെറിയൊരു പരിപാടി, ട്രീ പരിപാടി പ്ലാൻ ചെയ്തു. പൈസ മുടക്കില്ലാത്ത ട്രീ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഞങ്ങളിങ്ങനെ ഒരു ബാസ്ക്കറ്റിൻ്റെ അടപ്പെടുത്തു, ഒത്തിരിട്ട് ഒരു 6 കാല് നാട്ടി മേളിൽ ടേപ്പ് ചെയ്തു. പക്ഷേ ടേപ്പ് ചെയ്തതിന് സ്വല്പം വിലക്കുറവുള്ളതുകൊണ്ട് നമ്മൾ ഒരു കെട്ടൂടെ കെട്ടാൻ പോവുകയാണ്. അപ്പം അതാണ് ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ ട്രീ വിശേഷം. കാണിക്കാം, എല്ലാവരും വെയിറ്റ് ചെയ്യൂ. പൈസ മുടക്കില്ലാത്ത ട്രീ. ഇതുപോലത്തെ ഒരു ട്രീയൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ വേണമെന്നറിയോ? നമ്മളാരാ മോൻ, നമ്മൾ പൈസ മുടക്കാതെ നമ്മൾ കാര്യങ്ങൾ നടത്തും. കണ്ടോ, ഒന്ന് വലിഞ്ഞൊന്ന് മുറി കെട്ടി ടേപ്പ് ഒട്ടിച്ചെന്നാലും അതിനൊരു ബലക്കുറവ് പോലും തോന്നി. അത് കാരണം ഒന്ന് കെട്ടിയേക്കാന്ന് വെച്ചു. ഇത് വേണ്ട, നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്ന ക്രിസ്മസിൻ്റെ ട്രീയൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ്. ഇതങ്ങ് വാങ്ങിച്ചു, ടൗണിൽ പോയി കുറച്ച് വാങ്ങിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ, കഴിഞ്ഞ വർഷത്തെ കേട്ടോ, കഴിഞ്ഞ വർഷം ഞങ്ങൾ ഉണ്ടാക്കിയായിരുന്നു. കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ എടുത്ത് വെച്ചിരുന്ന ആദ്യം ഒന്ന് ചുറ്റും കെട്ടി കെട്ടി ഇത്രയായി. ഇതിൻ്റെ ഇനിയിപ്പോൾ കുറച്ചുകൂടി ഉണ്ട്. അതിപ്പോൾ സാധനം തീർന്നു പോയി. പോയി വാങ്ങിച്ചുകൊണ്ട് വരാം, ടൗണിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ബാക്കിയും കൂടെ ചെയ്യണം. തികഞ്ഞില്ല സാധനം. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രീ ഇതിനകത്ത് ഇത്രയും ചെറുതായിരുന്നു, അത് കാരണം. അപ്പോൾ വന്ന വഴി നേരെ ഉണ്ടാക്കിയ വഴി നമ്മൾ നേരെ ടൗണിൽ വന്നു. നമ്മുടെ ടൗണിലെ ക്രിസ്മസിൻ്റെ ആയിരുന്നു, നല്ല തിരക്കുണ്ട് ടൗണിലെ. കോട്ടയം ടൗണിലെ ക്രിസ്മസ് ആകുമ്പോഴത്തേന് തിരക്കുള്ള സ്ഥലമാണ്. വിൽക്കുന്ന കടകളാണ് കണ്ടോ, ഇതാണ് സാധനം. ഇവിടുന്ന് വാങ്ങിക്കാനാണ് നമ്മൾ പോകുന്നത്. ഇതിനെ നോക്കാം.
ഏ.
സുനയുടെ പേരറിയത്തില്ല അതല്ലേ?
ഇത് 2 മീറ്റർ 50 രൂപ. ഇത് 2 മീറ്റർ 50 രൂപ.
2 മീറ്റർ 50 രൂപ
ഇത് ചെറുതുണ്ട് 40 രൂപ.
വില കൂടെ അല്ല, ഇത് 2 മീറ്റർ അല്ല ഒരെണ്ണത്തിന്റെ.
2 മീറ്ററോ? 2 മീറ്ററോ? ആ,
അല്ല, ഒരെണ്ണത്തിന് ലെങ്താണ് 2 മീറ്റർ അതോ
ഇത് ഒരു മാലിന് 2 മീറ്ററോ?
വരുമോ? ആ സാധനങ്ങൾ ഇത് കണ്ടോ, ഇത്ര ഇഷ്ടം പോലെ ഐറ്റം സാധനങ്ങളുണ്ട്. ഞങ്ങൾ മറ്റേ രണ്ടെണ്ണം ഒരു 3 എണ്ണം വാങ്ങിച്ചു. പിന്നെ അതിൻ്റെ മേളിൽ തൂക്കാനുള്ള ഒരു സ്റ്റാർ വാങ്ങിച്ചു. അതിൻ്റെ ഒരു സ്റ്റാറല്ല, ഇതിൻ്റെ പേരെന്നാന്നറിയത്തില്ല. ഇതിൻ്റെ പേരെന്നാ ചേട്ടാ? ബെല്ലോ എന്നോ ആ സാധനം.
അതാ ഇപ്പോൾ തന്നത്.
ആ ഇതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ കുറച്ച് 2 കിടുക്കാമണികളൂടെ വാങ്ങിക്കണം. ഇതും വാങ്ങി. ഇതാണ്ട് ഈ ബോള് മണി സിൽവർ. ആ ഒരു 50 രൂപയ്ക്കുള്ള തയ്ച്ചിട്, രണ്ടെണ്ണം കൂടുതൽ വെച്ചാൽ മതി. ഇതിൻ്റെ ടൗണിലെ ഇത് ശരിക്ക് ലൊക്കേഷൻ വരുന്നത് ഈ മെഫോ, അതായത് അപ്പോളോ ജ്വല്ലറിയുടെ നേരെ ഓപ്പോസിറ്റ്. അതാണ് ഇതിൻ്റെ. ഇവിടുന്ന് അങ്ങോട്ട് ഫുൾ അതാണ് സംഭവം. അപ്പുറത്തോട്ട് ആണ്ടാ പാരിക്കാടിനൊക്കെ അങ്ങോട്ടൊക്കെ പോകുന്ന എല്ലാം അത് തന്നെയാണ്. ഓക്കെ, thank you. 310 അല്ലേ? അത് 250 തന്നു, ഓഫറാണ്.
Okay, thank you, happy Christmas. ഇത്ര സാധനം 300, ഇനി അവരുടെ നമ്പറാണോന്ന് അറിയത്തില്ല. 310 രൂപ, 320 രൂപയുടെ സാധനം 280-ക്ക് തന്നെന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും സാധനം വാങ്ങിച്ചു. ഓക്കെ, ബാക്കി വീട്ടിൽ ചെന്ന് സെറ്റ് ചെയ്യാം. വീട്ടിൽ വന്നു ഇത് മൂന്നെണ്ണം പാടും, മൂന്നെണ്ണം തികയും തോന്നില്ലല്ലോ, പണി പാളിയെന്ന് തോന്നുന്നല്ലോ. ഇനി വാങ്ങിക്കണമെന്നാണ് തോന്നുന്നത്. ഒന്നുകൂടെ പോകേണ്ട വരുമെന്നാണ് തോന്നുന്നത്. ഇല്ല, തികയത്തില്ല. ഗോയ്സ് തികഞ്ഞില്ല ഗോയ്സ്. നാലെണ്ണം വാങ്ങിച്ചു, നാലെണ്ണം മൂന്നെണ്ണം വാങ്ങിച്ച് അത് തികഞ്ഞില്ല. ഒന്നുകൂടെ പോവാം. ഇതൊന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടുള്ള പരിപാടിയുള്ളൂ. ഒരു അഞ്ചെണ്ണോട് ഇനിയും വാങ്ങിക്കണം, നല്ല പരിപാടി കൊടുത്തുള്ളൂ. ഓക്കെ, പോയിട്ട് വരാം. അപ്പോൾ വീണ്ടും ടൗണിൽ എത്തി. എന്തൊരു വിധി ഇതെന്നൊക്കെ പറഞ്ഞ പോലെ വീണ്ടും ടൗണിലെത്തിയിരിക്കുകയാണ്. വീണ്ടും അതേ സ്ഥലത്ത് തന്നെ എത്തി. കുറച്ചുകൂടെ വാങ്ങിക്കാൻ പോവാണ്. നല്ല വെയിൽ, ഒന്നും മിസ്സാക്കുന്നില്ല. വാങ്ങിച്ച കട ഇതാണ്. നമ്മൾ അടുത്തടുത്തൊന്ന് ട്രൈ ചെയ്യാൻ പോകാം. വിലയുടെ വ്യത്യാസമോടെ ഒന്ന് അറിയാമല്ലോ. ഇവിടുന്ന് നേരെ നടന്ന് അപ്പുറത്തെ സൈഡിൽ ചെല്ലണം. എല്ലാവർക്കും ലൊക്കേഷൻ മനസ്സിലായെന്ന് തോന്നുന്നു. ഇത് ആനന്ദ് ഹോട്ടലുണ്ടോ? ഇവിടുത്തെ ഫുഡ് സൂപ്പർ ഫുഡാണ്, വെജിറ്റേറിയൻ ഹോട്ടൽ. അപ്പോൾ ഇത് ക്രോസ് ചെയ്ത് ഇവിടുത്തെ വെടിക്കെട്ട് ഫുഡാണ് കേട്ടോ, നമ്മളെല്ലാവരും കഴിക്കുന്ന പിടിയാണ്. ഈ കട കണ്ട് ഇവിടെ ആനന്ദിൻ്റെ ഓപ്പോസിറ്റുള്ള കട വന്നു. ഇവിടെ ചോദിച്ചു നോക്കാം. മറ്റേ ആ തൂക്കിയിരുന്ന ആ പച്ച സാധനം.
അത് 60, അപ്പുറത്തെ 30.
അപ്പം ലെങ്തോ?
അത് 30. ഇതൊരെണ്ണം മോളെ, ഇതൊരെണ്ണം.
അത്ര ഒരെണ്ണം.
ആ, ഇതൊരെണ്ണം.
ആ ആ 60-ൻ്റെ 50-ൻ്റെ ഇല്ലല്ലേ?
50. ഏതാ എടുക്കേണ്ടതെന്ന് പറയാം.
50
ഇത് എടുത്തേക്കാം. എത്രണ്ണം വേണം പറഞ്ഞു.
ആ തന്നെയല്ല, ചേട്ടന് ഭയങ്കര ജാട. വേട്ടെന്ന് പറ നിങ്ങൾ ധൃതി.
അന്ന് അവൻ വാങ്ങിക്കണ്ട.
അങ്ങനെ വാങ്ങിക്കുന്നില്ല. അങ്ങനെ ജാട ഇറക്കുന്നവരെ നമ്മൾ സാധനം വാങ്ങിക്കുന്നില്ല. അല്ല പിന്നെ നമ്മൾ മറ്റേ കട തന്നെ പോകും.
അല്ല
കച്ചവടക്കാർക്കും ജാടയോ. നല്ല പഴയ ചേട്ടൻ്റെ കയ്യിൽ തന്നെ ആദ്യം നാണം കെട്ട് പിന്നെയും വരുക.
ആ, അത്
ചേട്ടാ, നമ്മളാ മറ്റേ സാധനം ഒരു അഞ്ചെണ്ണം കൊടുത്താ ആ തൂക്കിയിടുന്നത്.
മാല.
ആ അപ്പോൾ എത്രയായി?
അപ്പം 250 അല്ലേ? 225 രൂപ തന്നാൽ മതി.
120 പറയാം. ഓക്കേട്ടാ, ബാക്കി അഞ്ചെണ്ണോടെ വാങ്ങിച്ചു. എന്നാ പിടിച്ചു. വീണ്ടും തിരിച്ചു പോവുകയാണ്. ഇനിയും വരാതിരിക്കട്ടെ. സംഭവം സെറ്റ്. തികഞ്ഞ് ഫുള്ളായി, അടിപൊളി സെറ്റായി, അടിപൊളി. കണ്ടോ? ഇത് നിങ്ങൾ പറ ഇത്രയൊരു വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപ ആവുമെന്ന് പറ. ഉണ്ട്, ഇത് കണ്ടോ? നല്ല നല്ല കിണ്ണാക്കിണ്ണ സാധനം. ഇനി ഇതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട്. ബോളും കണ്ടച്ചാണികളെല്ലാം ഇത് കണ്ടോ? ഇതെല്ലാം ഇനിയും പിടിപ്പിക്കാനുണ്ട്. അപ്പം പൊളിക്കും സാധനം. ചുമ്മാ ഇരിക്കുക, ഇതന്നെ എടുക്കാൻ പോവോ?
റീത്ത്.
ആ അതേ. അപ്പം അത് ചുറ്റിക്കഴിഞ്ഞു. പിന്നെ ഈ ഉണ്ട സാധനങ്ങളെല്ലാം കൂടെ ball silver colour, golden colour എല്ലാം കൂടെ ഇങ്ങനെ ആ ഇത് ചുറ്റി. ഏതാ നമ്മുടെ LED മാല ചുറ്റിയിട്ടുണ്ട്. LED മാല, LED ബൾബിൻ്റെ മാല ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വയറേലോട്ടെല്ലാം കൂടെ ഇതിൻ്റെ ഈ സാധനങ്ങളങ്ങ് കെട്ടി വെക്കുക. ഇത് കെട്ടാനും പറ്റുന്നില്ലല്ലോ. കണ്ടോ? അപ്പോൾ ഞങ്ങളുടെ ട്രീ സെറ്റായി രാത്രി. കണ്ടോ, ട്രീ സ്ഥാപിച്ചു ഇവിടെ.
പൊളി സാധനമല്ലേ? അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒത്തിരി പൈസ ലാഭമാണ്. ഇത്രേ ഉള്ള സംഭവം, നിസ്സാര സംഭവം. ഉണ്ടോ? അടിപൊളി ട്രീ സെറ്റായില്ലേ? ഉണ്ടോ? മുറ്റത്ത് ഞങ്ങളിവിടെ സെറ്റ് ചെയ്ത് കോർണറിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Thank you. എല്ലാവരും ഉണ്ടാക്കണേ. എല്ലാവരും ഇത് ഷെയർ ചെയ്തിട്ട് എല്ലാവരിലേക്കും എത്തിക്കുക. ക്രിസ്മസിന് ഒത്തിരി പൈസ ലാഭിക്കുക. അതുപോലെ തന്നെ എല്ലാവരിലോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ആൾക്കാർ മാക്സിമം ആൾക്കാർ ഉണ്ടാക്കട്ടെ തന്നെ തന്നെ വീട്ടിൽ, ഒത്തിരി പൈസ കളയാതെ. Okay, thank you.